അയ്യപ്പേട്ടാ, ഇന്നലെ തോമസ് മാഷ് ഒരു വെടി പൊട്ടിച്ചു. അതായത് വിഴിഞ്ഞം എൻ്റെ സ്വന്തം കുഞ്ഞാണ്, അവകാശമൊന്നും മറ്റാർക്കും കൊടുക്കൂല എന്നായിരുന്നു പിണറായി പറഞ്ഞത്. പക്ഷേ അത് ഉമ്മൻചാണ്ടിയുടെ സ്വന്തം കുഞ്ഞാണ് എന്നുള്ളത് പറയുകയും ചെയ്തു. ഇപ്പോൾ ദാ അടുത്ത വെടി, എൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ മുഴുവൻ കുടിശ്ശികയും ശമ്പള കുടിശ്ശികയും കൊടുത്തു തീർക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് ആജ്ഞ നൽകിയിരിക്കുകയാണ്. തോമസ് മാഷിന് മനസ്സിലായി ഞാൻ പണി വരുന്നുണ്ട്.
പണി വരുന്നുണ്ട്.
അപ്പോൾ തോമസ് മാഷ് ചില കളികൾ കളിക്കുകയാണ് അല്ലേ?
അതെ, അതായത് ഇതിൽ മറ്റൊന്നുമില്ല, നമ്മൾ ഈ കന്നിനെ ചാണ്ടി പശുവിനെ എന്നൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് 5,40,452 രൂപ കിട്ടാനുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ കിട്ടാനുള്ള കാശെന്ന് പറയുന്നത് ആദ്യം പ്രൈവറ്റ് സെക്രട്ടറിക്കുള്ള കുടിശ്ശിക ചോദിക്കും, then അടുത്ത എൻ്റെ കുടിശ്ശിക തരാൻ പറയും.
അതെ. ഉം, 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 ഉം,
കാര്യം എൻ്റെ ഇരിപ്പിടം, ഞാൻ ആസനം ഉറപ്പിച്ചിരിക്കുന്ന കസേരയ്ക്ക് ഇളക്കം തട്ടി എന്നുള്ളത് അദ്ദേഹത്തിന് ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിലൂടെ മനസ്സിലായോ എന്നൊരു സംശയം വരുന്നുണ്ട്.
ഉം, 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 ഉം,
കാര്യം നാളിതുവരെ കുടിശ്ശിക ചോദിക്കാതിരുന്ന തോമസ് ഇന്നലെ കുടിശ്ശിക ചോദിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഭയക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥാനം തെറിക്കാറായി എന്ന്.
ഉം.
കാര്യം ഇത് CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്തോ അല്ലെങ്കിൽ പാർട്ടിക്കകത്തോ ഇതൊരു ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്.
അതെ, സാധ്യതകളുണ്ട്.
ഇതൊരു ചർച്ചയായി കഴിയുമ്പോൾ പിണറായി വിജയൻ നാളിതുവരെ സംരക്ഷിച്ചിരിക്കുന്ന ഇതേപോലുള്ള കുറേ വേസ്റ്റുകൾ, ഇതൊക്കെ ലോക വേസ്റ്റുകളാണ്.
അതെ, വാഴ.
അതെ, വെറും മരവാഴകൾ.
അതെ,
ഈ മരവാഴകളെയൊക്കെ ഓരോന്നിനും വെട്ടി അദ്ദേഹം ഇതേപോലെ വെച്ചൊരു മരവാഴയാണ് ഈ എബ്രഹാം എന്ന് പറയുന്നത്, KM Abraham.
KM Abraham.
ഈ ഇതേപോലെ വെച്ച മരവാഴകളൊക്കെ തന്നെ അദ്ദേഹത്തിന് ബാധ്യതയായി തീർന്നിട്ടുണ്ട്, ഈ ഭരണത്തിന് ബാധ്യതയായി തീർന്നിട്ടുണ്ട്.
അതെ,
ഈ ഭരണത്തിന് ബാധ്യതയായി തീർന്ന ഈ പറയുന്ന ഈ തോമസിലേക്ക്, ഈ പറയുന്ന കെ വി തോമസിലേക്ക് നമ്മൾ വരുമ്പോൾ കെ വി തോമസ് ഈ ഭയപ്പെടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അദ്ദേഹം ഈ പറയുന്ന ആദ്യം അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് പറഞ്ഞു ഇനി തനിക്ക് കിട്ടണമെന്നുള്ളത് അദ്ദേഹം വൈകാതെ തന്നെ പറയും.
അതായത് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊന്നും മുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന് ഒരു 1 ലക്ഷം രൂപ ഓണറേറിയം കിട്ടുന്നുണ്ട്.
അതെ
പിന്നെ ഓണറേറിയം കിട്ടുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പെൻഷനും കിട്ടുന്നുണ്ട്.
അതെ,
അങ്ങനെ നോക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, MP pension, MP-യുടെ പെൻഷൻ, MLA pension, അധ്യാപക പെൻഷൻ, 3 പെൻഷനാണ് KV തോമസിന് കിട്ടുന്നത്.
എത്രയെങ്കിലും തവണ MP ആയി, എത്രയെങ്കിലും തവണ MLA ആയി. അതെ അതെ, തീർച്ചയായിട്ടും
മാത്രമല്ല ഈ 2023 ഡിസംബർ വരെ 23.57 ലക്ഷം രൂപയാണ് KV തോമസിനും മറ്റ് സ്റ്റാഫുകൾക്കും ഒക്കെ കൂടിയായിട്ട്, 4 സ്റ്റാഫാണുള്ളത്, അവർക്ക് കൂടിയായിട്ടൊക്കെ ചെലവായത്.
4 സ്റ്റാഫുണ്ട്. അതെ അതെ,
ഒരു രസകരമായ മറ്റൊരു കാര്യം, ആദ്യമായിട്ടാണ് ഒരു പ്രൈവറ്റ് സെക്രട്ടറിക്ക്
അദ്ദേഹത്തിന് ഒരു പ്രൈവറ്റ് സെക്രട്ടറി വേണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മുൻകാല പ്രാബല്യത്തോടുകൂടി അതെ കുടിശ്ശിക അടക്കം കൊടുക്കുന്നത്.
അതെ, അത് കൊടുക്കുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, മുടിപ്പിക്കാൻ കയറിയിരിക്കുന്നവരുടെ ഒരു അവസ്ഥ എങ്ങനെയുണ്ടോ ആക്രാന്തം.
അതെ അതെ, ഇവിടെ അതെ അതെ, അല്ല തീർച്ചയായിട്ടും ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്നറിയോ, 2024 ഇദ്ദേഹത്തിന് ഇപ്പൊ പ്രീത പറഞ്ഞ തന്നെ 24-ലാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന പോസ്റ്റിൽ ഇരുത്തുന്നത്. മുൻകാല പ്രാബല്യത്തോടെ 23-ലെ കുടിശ്ശിക സഹിതം മുഖ്യമന്ത്രി അനുവദിച്ചു കൊടുക്കാൻ ധനകാര്യ വകുപ്പിന് എഴുതി കൊടുത്തിരിക്കുകയാണ്. ആ അവസരത്തിലാണ് അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ ഈ പറയുന്ന ആശമാരെ ഈ മരച്ചുവട്ടില് കഴിഞ്ഞ നമ്മൾ ഈ എത്ര 80 ദിവസം വരെയായി, അത് അദ്ദേഹത്തിന് നോക്കാൻ സമയമില്ല.
ഇല്ല.
കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു.
ആരുടെ?
മുഖ്യമന്ത്രി ഇടതുപക്ഷത്തിന്റെ ഭരണത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. ആ കൗണ്ട് ഡൗൺ ആണ് ഈ കഴിഞ്ഞ ദിവസം വീണ ജോർജ് ഇവിടുന്ന് കോഴിക്കോട് പോകുമ്പോൾ കണ്ട 2 ദിവസത്തെ തീപിടുത്തം. അത് ആശമാരുടെ സമരത്തിനെ കാണേണ്ടി. ഞാൻ ആശമാരുടെ സമരത്തിനെ നമ്മൾ ഈ പറയുന്ന മിത്തോ അല്ലെങ്കിൽ പഴഞ്ചൊല്ലോ അല്ലെങ്കിൽ ഈ പറയുന്ന വേറെ എന്തെങ്കിലുമോ ചുമ്മാ പറയുന്നതല്ല, ലോജിക്കായിട്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്. കാര്യം സ്ത്രീകളാണ് സമരം കിടക്കുന്നത്, സ്ത്രീകളാണ്, അവരോട് ഈ വാശി കാണിക്കാൻ പാടില്ല. അപ്പോൾ അദ്ദേഹത്തിന്
അതും അവർക്ക് 232 രൂപയോ മറ്റേ ഉള്ളൂ.
എടോ 200
അതൊരു 500 രൂപ തികച്ചു കൊടുക്കുന്നതിന് പോലും അവർക്ക് കഴിയുന്നില്ല.
അതെ,
ഇതുമാതിരി പൈസ കൊടുക്കുന്നതിന് ഇവർക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
ഇതേപോലെയുള്ള മരവാഴകൾക്ക് കൊടുക്കാൻ അങ്ങനെ കാശുണ്ട്, അദ്ദേഹത്തിന്റെ കാശുണ്ട് അല്ലേ?
അതെ, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളത്തിന്റെ ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. അദ്ദേഹത്തിന്റെ സ്വന്തം ബിസിനസ് മെച്ചപ്പെടുത്താനായിട്ട് KV Thomas, KM Abraham പോലുള്ളവരുടെയൊക്കെ ഒരുപാട് വാഴകളുണ്ട്.
അതെ, വേറെ ഇനി ഏതൊക്കെയുണ്ട് ഇതേപോലത്തെ? ആ
അപ്പോൾ അത്തരത്തിലുള്ളവരുടെ മുഴുവനും സഹായം ആവശ്യമാണ്. അതുകൊണ്ട് അവരെയൊക്കെ ഈ പറയുന്നത് പോലെ കയറ്റിയിരുത്തുകയും അവരുടെ എല്ലാം ശമ്പളവും കുടിശ്ശികയും എല്ലാം മുടങ്ങാതെ കൊടുക്കുകയും ചെയ്യും.
അല്ല, ഇപ്പൊ 4-ാം വർഷത്തെ ആഘോഷത്തിന് എത്ര കോടിയാണ് അനുവദിച്ചിരിക്കുന്നത് അല്ലേ?
500 കോടിയിലധികം രൂപ അനുവദിച്ചിട്ടുണ്ട്.
500 കോടി അനുവദിച്ചിട്ടുണ്ട്.
അതെ.
എന്നിട്ട് അദ്ദേഹം ഇന്നലെ പ്രസംഗിച്ചു, ആരോഗ്യരംഗം അങ്ങനെയാണ്, ആരോഗ്യരംഗം ഇങ്ങനെയാണ് അല്ലേ, ആരോഗ്യരംഗം
ആരോഗ്യരംഗം ഉണ്ടയാണ്.
അതെ, ഇടത് വന്ന് എല്ലാം ശരിയാകും.
അതെല്ലാം ശരിയായി, ജനങ്ങളൊക്കെ ഒരു വഴിയായിട്ടുണ്ട്.
അതെ,
എല്ലാം ശരിയായി എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം.
ഏതായാലും പിന്നെ ഡൽഹിയിലെ വഴികൾ അറിയാനും ഡൽഹിയിൽ ശരിക്കും നമ്മൾ ഇന്നലെ പറഞ്ഞു ഒരു പ്രായോജകനായ KV തോമസിനെ, അദ്ദേഹത്തിന് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇന്നില്ലാത്ത രീതിയിൽ ഉള്ള ഒരു മുഖ്യമന്ത്രിയാണ് താനെന്ന് സ്വർണ്ണ ലിപികളിൽ പിണറായി വിജയൻ എഴുതി വെക്കാം. കമ്മ്യൂണിസ്റ്റ്
അദ്ദേഹത്തിന് സ്വയം എഴുതി വെക്കാനുള്ള ഫണ്ടുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് സ്വർണ്ണലിപിയിലൊക്കെ എഴുതി വെക്കാം.
ആ അല്ല,
അദ്ദേഹം ഫലകത്തിൽ എഴുതി വെക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും അല്ല പ്രേത, ഇത് ഞാൻ പറയാം
ഈ അല്പന അർത്ഥം കിട്ടിയാലെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥ പിണറായിക്കൊണ്ടേ.
തീർച്ചയായിട്ടും അല്ല. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹം ഒരു പാർട്ടി സെക്രട്ടറിയുടെ ലെവലിൽ നിന്ന് അദ്ദേഹം താഴേക്ക് പോയിട്ടില്ല. പാർട്ടി സെക്രട്ടറിയുടെ ലെവലിൽ നിന്ന് അദ്ദേഹം താഴോട്ട് ഒരു പാർലമെന്ററി തലത്തിൽ രണ്ടാമത്തെ ടൈം അദ്ദേഹം മുഖ്യമന്ത്രിയായി ഇരിക്കുമ്പോഴും അദ്ദേഹം ഇപ്പോഴും പാർട്ടി സെക്രട്ടറി ലെവലിലാണ്. അതുകൊണ്ടാണ് ഈ കാണുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ആദ്യത്തെ ടേബിൾ അദ്ദേഹം ചെയ്തു എന്നുണ്ടെങ്കിൽ, ഇത് നയനാർ ഭരണം, ഇതിനു മുമ്പ് നയനാർ ഭരണം കൈവിട്ട കളിയായി പോയൊരു കാര്യം. നമ്മൾ ഈ ആടി ഉലയുന്ന ചങ്ങാടം എന്നൊക്കെ പറയുന്നത് പോലെ, ഈ ചങ്ങാടം എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഈ കെട്ടി തടികൾ ചേർത്ത് കെട്ടുന്നതിനാണ് ചങ്ങാടം എന്ന് പറയുന്നത്.
അതെ അതെ.
ഇത്തരത്തിൽ ഈ ചങ്ങാടം ആടി ഉലഞ്ഞ് തടിയിലെ കെട്ടുവിട്ട് വെള്ളത്തിലേക്ക് പോകുന്നത് പോലെ പി ശശി എന്ന മഹാനും കൂടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി വന്നു കഴിയുമ്പോൾ ഏതൊക്കെ മരവാഴകളെ ഏതൊക്കെ വേസ്റ്റ് ഡമ്പുകളെ കൊണ്ട് ഇതിനകത്ത് പ്രതിഷ്ഠിക്കാമെന്ന് ഗവേഷണം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ കെ വി തോമസ്, അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന KM Abraham.
K M Abraham,
ഇത് ഒന്നുകൂടെ നമുക്ക് പറയേണ്ടി വരും. ഈ കെ വി തോമസിനെ വെച്ചിരിക്കുന്ന പോസ്റ്റിലാണ് നേരത്തെ എ സമ്പത്തിനെ വെച്ചിരുന്നത്.
A Sampath.
എന്നിട്ട് ആ എ സമ്പത്ത് ചെയ്തില്ല എന്നും എ സമ്പത്ത് ഒരു ഉണ്ടയും അവിടെ ചെയ്തില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് സമ്പത്തിനെ ചെവിക്ക് പിടിച്ച് പുറത്താക്കിയത്. എന്നിട്ട് ആ സമ്പത്തിനെ മാറിയിട്ട് ഒരു കോൺഗ്രസ് മുൻകാല കോൺഗ്രസ് പിന്നെ പാരമ്പര്യമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനെ വെക്കുമ്പോൾ പാർട്ടിയെ തന്നെ ഇദ്ദേഹം വെല്ലുവിളിക്കുകയായിരുന്നു. പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളിതുവരെ ഒരു പാർട്ടി, അതായത് CPM എന്ന് പറയുന്ന പാർട്ടിയിൽ കാലാകാലങ്ങളാൽ നടന്നിരുന്ന ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇവിടെ അങ്ങനെ പാർട്ടിയുടെ ഒരു സംഘടനാ രീതിയുണ്ട്. ആ സംഘടനാ രീതിയെ കൂടെ ചേർത്താണ് പാർലമെന്റ് തലത്തിൽ ഭരണത്തിൽ പ്രാവർത്തികമാക്കേണ്ടത്. അതിനെയെല്ലാം താൻ ഇങ്ങനെയൊക്കെയാണ്, തനിക്കിതെല്ലാം ചെയ്യാൻ കഴിയും, താൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് പിന്നെ എഴുതി ചേർക്കുന്ന രീതിയിലാണ് പിണറായി ഈ പറയുന്ന ഐറ്റങ്ങളൊക്കെ എടുത്തു വെച്ചത്. അതിൻ്റെ ഫലം പിണറായി അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ പിന്നെ കപ്പിത്താൻ മറ്റേ ആടി ഉലയുന്ന പിന്നെ കപ്പലിന് കപ്പിത്താൻ ഉണ്ടെന്ന് വീണ വിജയൻ അല്ല വീണ ജോർജ് പുകഴ്ത്തി എന്നുണ്ടെങ്കിൽ പുകഴ്ത്തുകൾ ഇങ്ങനെ കേട്ട് കേട്ട് ഈ കപ്പൽ ഏതാണ്ട് മട്ടാവാറായി. അത്രേ ഇതിൽ നമുക്ക് പറയാനുള്ളൂ.
അതെ.